നൂറുകണക്കിന് മലയോര കുടുംബങ്ങൾ അധിവസിക്കുന്ന പെരുവന്താനം അഴങ്ങാട് റോഡ് തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ദേശീയപാതയിൽ പെരുവന്താനത്ത് നിന്നും തുടങ്ങി ആനച്ചാരി വഴി അഴങ്ങാടിനുള്ള റോഡാണിത്. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും മോശമായ റോഡുകളിൽ ഒന്നാണിതെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ഒട്ടുമിക്ക ഭാഗവും ടാറിംഗ് പൂർണ്ണമായും തകർന്ന വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളും സ്കൂൾ വാഹനങ്ങളും KSRTC ബസ്സും ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ പഞ്ചായത്തിനെയും ജനപ്രതിനിധികളെയും സമീപിച്ചെങ്കിലും ഇവരാരും ഇങ്ങോട്ട് തിരിഞ്ഞുപോലും നോക്കുവാൻ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. റോഡിന്റെ പല ഭാഗങ്ങളിലും സംരക്ഷണ ഭിത്തി തകർന്ന നിലയിലാണ്. റോഡിന്റെ വശങ്ങളിലെ കല്ലും മണ്ണും കൂടിക്കിടക്കുന്നതും കാട് വളർന്നു നിൽക്കുന്നതും ഓടകളുടെ അഭാവവും മൂലം മഴ പെയ്യുമ്പോൾ റോഡിലൂടെ വെള്ളം കുത്തിയൊഴുകുകയാണ്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ റോഡിന്റെ വശങ്ങളിൽ സ്വകാര്യ വ്യക്തികൾ തടികൾ കൂട്ടിയിട്ടിരിക്കുന്നതും വീടുകളിൽ നിന്ന് മലിനജലം റോഡിലേക്ക് ഒഴുകുന്നതുമെല്ലാം യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുകയാണ്. വീതി കുറവായ റോഡിലൂടെ ഒരു വാഹനത്തിന് മാത്രമേ കടന്നു പോകുവാൻ കഴിയൂ. ഇത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തകർന്നു കിടക്കുന്നതോടെ പ്രദേശത്തു കൂടിയുള്ള യാത്ര അതീവ ദുഷ്കരമാണ്. പെരുവന്താനം ആനച്ചാരി അഴങ്ങാട് റോഡിന്റെ പല ഭാഗങ്ങളിലും ആവശ്യത്തിന് കലുങ്കുകൾ ഇല്ലാത്തത് മൂലം മഴ പെയ്യുമ്പോൾ റോഡിൽ വലിയ ജലപ്രവാഹമാണ് ഉണ്ടാകുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ മഴക്കാലങ്ങളിൽ ജീവൻ പണയം വെച്ചാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. മലയോര ജനതയുടെ ആശ്രയമായ ഈ റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ മേഖലയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Mundakayam.